സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. ഇമാം നവവിയുടെ പ്രസിദ്ധ ഹദീസ് സമാഹാരമായ റിയാദു സാലിഹീനിലെ മുപ്പത്തിയേഴാമത്തെ അധ്യായം ബാബുൽ ഇൻഫാഖ് മിമ്മ യുഹിബ്ബു വമിനൽ ജയ്യിദ്, ഇഷ്ടപ്പെട്ടത് ഇഷ്ടപ്പെട്ടതിൽ നിന്ന് നല്ലതാ ഇഷ്ടപ്പെട്ടതും നല്ലതും ചെലവഴിക്കുന്നതിനെക്കുറിച്ച് പറയുന്ന ബാബ്. ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖു മിമ്മാ തുഹിബ്ബൂൻ, നിങ്ങൾ ഇഷ്ടപ്പെട്ടത് ചെലവഴിക്കുന്നത് വരെ നന്മ നേടുകയില്ല എന്ന് ഖുർആനിൽ വന്നിട്ടുണ്ടല്ലോ. ആ ആയത്തിനെ കേന്ദ്രീകരിച്ച് തന്നെയുള്ള അതിൻ്റെ വിശദീകരണം എന്നോണം ഉദ്ധരിക്കപ്പെട്ടിട്ടുള്ള മുത്തഫഖുൻ അലൈഹിയായ ഒരു ഹദീസാണ് ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത്. അൻ അനസിൻ റളിയല്ലാഹു അൻഹു ഖാല കാന അബൂ തൽഹത്ത റളിയല്ലാഹു അൻഹു അക്സറൽ അൻസാരി ബിൽ മദീന മാലൻ മിൻ നഖ്ലിൻ വകാന അഹബ്ബു അംവാലിഹി ഇലൈഹി ബൈറൂഹ വകാനത് മുസ്തഖ്ബിലത്തൽ മസ്ജിദ് വകാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യദ്ഖുലുഹാ വയശ്റബു മിൻ മാഇൻ ഫീഹാ തയ്യിബിൻ. ഖാല അനസ് ഫലമ്മാ നസലത് ഹാദിഹിൽ ആയ ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖു മിമ്മാ തുഹിബ്ബൂൻ ഖാമ അബൂ തൽഹ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാൽ യാ റസൂലല്ലാഹ് ഇന്നല്ലാഹ തആല അൻസല അലൈക ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖു മിമ്മാ തുഹിബ്ബൂൻ വഇന്ന അഹബ്ബു മാലി ഇലയ്യ ബൈറൂഹാ വഇന്നഹാ സദഖത്തുൻ ലില്ലാഹി അർജു ബിർറഹാ വദുഖ്റഹാ ഇൻദല്ലാഹി തആല ഫളഅഹാ യാ റസൂലല്ലാഹ് ഹൈസു അറാകല്ലാഹ്. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബഖിൻ ദാലിക മാലു റാബിഹ് ദാലിക മാലു റാബിഹ് ഫഖദ് സമിഅ്തു മാ ഖുൽത വഇന്നി അറാ അൻ തജ്അലഹാ ഫിൽ അഖറബീൻ. ഫഖാല അബൂ തൽഹ അഫ്അലു യാ റസൂലല്ലാഹ്. ഫഖസ്സമഹ അബൂ തൽഹ ഫി അഖാരിബിഹി വബനി അമ്മിഹി. മുത്തഫഖുൻ അലൈഹി. അനസ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു, അബൂ തൽഹത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹു കാന അക്സറ അൽ അൻസാരി ബിൽ മദീനത്തി മാലം മിൻ മിൻ നഖ്ലിൻ, അൻസാരികളുടെ കൂട്ടത്തിൽ ഈത്തപ്പന സമ്പത്ത് ഏറ്റവും കൂടുതലുള്ള ആളായിരുന്നു.
വക്കാന അഹബ്ബു അംവാലിഹി ഇലൈഹി ബൈറൂഹ, അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സമ്പത്ത് ബൈറൂഹ, ഒരു തോട്ടത്തിൻ്റെ പേരാണ്, ബൈറൂഹ ആയിരുന്നു. വക്കാനത്ത് മുസ്തഖബിലത്തൽ മസ്ജിദ്, അത് മസ്ജിദ് നബവിയുടെ നേരെ മുമ്പിലായിരുന്നു. വക്കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യദ്ഖുലുഹ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ തോട്ടത്തിൽ പ്രവേശിക്കാറുണ്ടായിരുന്നു. വയശ്റബു മിൻ മാഇൻ ഫീഹാ തയ്യിബിൻ, അതിലെ നല്ല ശുദ്ധ വെള്ളം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കുടിക്കാറുമുണ്ടായിരുന്നു. ഖാല അനസ്, അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഫലമ്മാ നസലത്ത് ഹാദിഹിൽ ആയ, ഈ ആയത്ത് ഇറങ്ങിയപ്പോൾ, ഏതായത്ത്? ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ എന്ന സൂറത്തു ആൽ ഇമ്രാനിലെ ആയത്ത് ഇറങ്ങിയപ്പോൾ, ഖാമ അബൂ തൽഹ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അബൂ തൽഹത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് നിന്നു, അഥവാ അദ്ദേഹത്തിൽ അദ്ദേഹത്തിനെ അഭിമുഖീകരിച്ചു എന്നർത്ഥം. എന്നിട്ട് പറഞ്ഞു, ഫഖാല യാ റസൂലല്ലാഹ്, അള്ളാഹിൻ്റെ റസൂലെ, ഇന്നല്ലാഹു തആല അൻസല അലൈക, നിശ്ചയം അള്ളാഹു താങ്കൾക്ക് ഇറക്കിയിരിക്കുന്നല്ലോ, ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ, നിങ്ങൾ ഇഷ്ടപ്പെടുന്നത് ചെലവഴിക്കുന്നത് വരെ നന്മ നേടുകയില്ല എന്ന്. വ ഇന്ന അഹബ്ബ മാലി ഇലയ്യ ബൈറൂഹ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എൻ്റെ സമ്പത്ത് ബൈറൂഹ എന്നതാണ്, ബൈറൂഹയാണ്. വ ഇന്നഹ സദഖത്തു ലില്ലാഹി തആല, അത് അള്ളാഹു തആലാക്ക് വേണ്ടി സദഖ ചെയ്യുകയാണ്. അർജു ബിർറഹ, അതിൻ്റെ പുണ്യം ഞാൻ ആഗ്രഹിക്കുന്നു. വ ദുഖ്റഹ, അതിൻ്റെ അത് അതൊരു ഡെപ്പോസിറ്റായിട്ട് നിധിയായിട്ട് ഇരിക്കാനും ഞാൻ ആഗ്രഹിക്കുന്നു. എന്തല്ലാഹി തആല, അള്ളാഹുവിൻ്റെ അടുത്ത്. ഫലാഹ യാ റസൂലല്ലാഹ്, ഫലാഹ, അതിനാൽ താങ്കൾ അത് വെക്കൂ. വെക്കൂ എന്ന് പറഞ്ഞാൽ നമ്മൾ പറയില്ലേ ഇതവിടെ വെച്ചോന്ന്, അതുപോലെ യാ റസൂലല്ലാഹ് ഹൈസു അറാക്കല്ലാഹ്, അള്ളാഹു താങ്കളെ താങ്കൾക്ക് കാണിച്ചു തന്ന വിധം, അഥവാ അള്ളാഹു താങ്കൾ താങ്കൾക്ക് എങ്ങനെ എന്താണോ തോന്നുന്നത് അതുപോലെ ചെയ്തു കൊള്ളാൻ. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ബഖിൻ. ബഖിൻ എന്ന് പറഞ്ഞത് അത്ഭുതവും ആശ്ചര്യവും ഒക്കെ പ്രകടിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഒരു സ്വരമാണ്. അലാ, അറിയണം എന്നൊക്കെ പറയുന്നത് പോലെ ബഖിൻ, ഹൈ എന്നൊക്കെ പറയുന്നത് പോലെ. ദാലിക മാലു റാബിഹിൻ, ദാലിക മാലു റാബിഹിൻ, അത് വലിയ ലാഭം കിട്ടുന്ന മുതലാണ്, അത് വലിയ ലാഭമുള്ള മുതലാണ്. റിബിഹ്, റാബിഹ്, ലാബിക്ക് എന്ന് പറഞ്ഞാൽ നേട്ടമുണ്ടാക്കുന്ന മുതലാണ് എന്ന് പറഞ്ഞു. വഖദ് സമിഅ്തു മാ ഖുൽത, നീ പറഞ്ഞത് ഞാൻ കേട്ടിരിക്കുന്നു. വ ഇന്നി അറാ അൻ തജ്അലഹാ ഫിൽ അഖറബീൻ. വ ഇന്നി അറാ, നിശ്ചയം ഞാൻ കാണുന്നു, അൻ തജ്അലഹാ, നീ അത് ആക്കലാണ്, ഫിൽ അഖറബീൻ, അടുത്ത ബന്ധുക്കൾക്ക് എന്ന് പറഞ്ഞാൽ അടുത്ത ബന്ധുക്കൾക്ക് നീ അത് കൊടുക്കലാണ് നല്ലത് എന്നാണ് എൻ്റെ അഭിപ്രായം എന്നർത്ഥം. ഫഖാല അബൂ ത്വൽഹ, അപ്പോൾ അബൂ ത്വൽഹ പറഞ്ഞു, ഇഫ്അൽ യാ റസൂലല്ലാഹ്, അല്ലാ അഫ്അലു യാ റസൂലല്ലാഹ്, ഞാൻ ചെയ്യുന്നു അള്ളാഹിൻ്റെ റസൂലെ. ഫഖസ്സമഹ അബൂ തൽഹ ഫി അഖാരിബിഹി, എന്നിട്ട് ആ തോട്ടം അബൂ തൽഹ തൻ്റെ ബന്ധുക്കൾക്കിടയിൽ വീതിച്ചു. ബനി അമ്മിഹി, അദ്ദേഹത്തിൻ്റെ പിതൃവ്യപുത്രൻ്റെ എന്ന് പറഞ്ഞാൽ എളപ്പ മുത്തപ്പ എൻ്റെ മക്കൾക്കിടയിലും വീതിച്ചു. മുത്തഫഖുൻ അലൈഹി. ഈ ബാബു ഉദ്ധരിക്കുന്നത് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ചെലവഴിച്ച് പുണ്യം നേടണം, പുണ്യം നേടുക എന്ന ബാബിലാണല്ലോ. അള്ളാഹു താല സൂറത്തു ആൽ ഇമ്രാനിലെ ആയത്തിൽ പറയുന്നത് നിങ്ങൾ ഏറ്റവും പ്രിയപ്പെട്ടത് ചെലവഴിച്ചാൽ പുണ്യം നേടുകയുള്ളൂ എന്നാണ്. ആ ആയത്തിൻ്റെ അർത്ഥം എല്ലാവരും പ്രിയപ്പെട്ടതെല്ലാം ചെലവഴിക്കണമെന്നല്ല, നമുക്ക് പ്രിയപ്പെട്ടതാണ് അള്ളാഹുവിൻ്റെ പ്രീതിക്ക് വേണ്ടി നമ്മൾ കൊടുക്കേണ്ടത്, അത്രയേ ഉള്ളൂ. അല്ലാതെ ഇഷ്ടപ്പെട്ടത് മുഴുവൻ ചെലവഴിച്ചോളണം എന്നില്ല. എന്നാൽ അബൂ തൽഹത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹു ആ ഈ ആയത്തിനെ അതിൻ്റെ മാക്സിമം പ്രിയോറിറ്റിയിലാണ് മനസ്സിലാക്കിയത്. ഏറ്റവും ഇഷ്ടപ്പെട്ടത് കൊടുത്തിട്ട് ഏറ്റവും മുന്തിയ പ്രതിഫലം അള്ളാഹുവിൽ നിന്ന് വാങ്ങണമെന്ന്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് ചെന്ന് പറഞ്ഞു, മസ്ജിദ് നബവിയുടെ തൊട്ട് മുമ്പിൽ തന്നെ നിൽക്കുന്ന റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട ബൈറൂഹ എന്ന തോട്ടം ഞാൻ സദക്ക ചെയ്ത് പുണ്യം നേടാൻ ആഗ്രഹിക്കുന്നു എന്ന്. അത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിലക്കിയില്ല. പകരം അതിന് ഏറ്റവും ഉത്തമമായ സദക്കയുടെ ഒരു വഴി പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്തത്. അതെന്താണ്? അത് നിന്റെ അടുത്ത ബന്ധുക്കൾക്ക് അടുത്ത ബന്ധുക്കൾക്കായിട്ട് കൊടുക്കുക, അതാണ് നല്ലത് എന്നാണ് എൻ്റെ അഭിപ്രായം എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. എന്നിട്ട് അബൂ തൽഹത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹു ആ ബൈറൂഹ എന്ന് പറയുന്ന തോട്ടം തൻ്റെ ബന്ധുക്കള ബന്ധുക്കൾക്കും പിന്നെ തൊട്ടടുത്ത ബന്ധുക്കൾക്ക് അഥവാ സഹോദരങ്ങൾക്കും അതുപോലെ പിതൃ സഹോദരൻ്റെ മക്കൾക്കും ഇടയിൽ വീതിക്കുകയും ചെയ്തു. ഇങ്ങനെ ഏറ്റവും പ്രിയപ്പെട്ടത് കൊടുത്ത് സ്വർഗം നേടാൻ, അത് അള്ളാഹുവിൻ്റെ അടുത്ത് ഒരു ഒരു നിക്ഷേപമായിട്ട് കരുതി വെക്കാൻ ആണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അംഗീകരിക്കുകയും ചെയ്തു. ഇങ്ങനെ സദക്കയുടെ ഏറ്റവും ഉത്തമമായ മാതൃകയാണ് അബൂ തൽഹത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹു പ്രദർശിപ്പിച്ചത്. ഈ ആയത്തിൻ്റെ ഏറ്റവും ഏറ്റവും പിന്നെ മഹിതമായ വിശദീകരണവും അത് തന്നെയാണ്. ആയത്തവിടെ പറയുന്നത് വേറൊരു കാര്യത്തിനാണ്. അതെന്താന്ന് വെച്ചാൽ മരിച്ചതിന് ശേഷം പരലോകത്ത് വെച്ചിട്ട് ഫിദിയ കൊടുത്തത് കൊണ്ട് കാഫിർ നരകത്തിൽ നിന്ന് രക്ഷപ്പെടില്ല, പകരം ഒരാൾക്ക് അയാളുടെ സമ്പത്ത് പ്രിയപ്പെട്ടതായിരിക്കെ ചെലവഴിക്കണം എന്ന് പറയാനാണ് അവിടെ പറയുന്നത്. അദ്ദേഹം അങ്ങനെ അങ്ങനെ നന്മ നേടാനുള്ള വലിയ അള്ളാഹുവിൻ്റെ അടുത്ത് പുണ്യം നേടണം എന്ന വലിയ താല്പര്യം അഭിലാഷവുമായിട്ടായിരുന്നു സത്യവിശ്വ സഹാബികൾ ജീവിച്ചിരുന്നത്. അതുകൊണ്ടാണല്ലോ അവർ മക്കയിൽ നിന്ന് വന്ന ആളുകൾക്ക് സഹ അൻസാരി വീട്ടിൽ കൊണ്ടുപോയി കൂട്ടിയിട്ട് ഇത് ഇത് രണ്ടും എൻ്റെ തോട്ടങ്ങളാണ്, ഇതിൽ ഏതാ വേണ്ടത് എന്ന് വെച്ചാൽ നീ എടുത്തോ എന്നൊക്കെ പറയുക. അതുപോലെ സ്വത്തിൻ്റെ പകുതി പകുത്തു കൊടുക്കുക, ഇങ്ങനെയൊക്കെയുള്ള വലിയ കാര്യങ്ങളാണ് ഹിജ്റയുടെ സമയത്ത് അൻസാരികൾ ചെയ്തത്. അതിനെ അത് ആണ് ഇവിടെ പിന്നെ അള്ളാഹു താല പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അത് മനസ്സിലാക്കിയിട്ട് അബൂതല്ലത്തുൽ അൻസാരി ചെയ്യുന്നതായിട്ട് ഈ ഹദീസിൽ നമുക്ക് കാണാൻ കഴിയുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന് പ്രീതിയുള്ള കാര്യങ്ങൾ ധാരാളം ചെയ്ത് അള്ളാഹുവിൻ്റെ അടുത്ത് പുണ്യം നേടുവാൻ നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈന ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറുൽ മുദ്നിബീൻ വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. വൽഹംദു.